Welcome back to Niva Cloth store. നമ്മുടെ യെറ്റ് അനദർ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്ന കണ്ടോ, നല്ല മൾട്ടിപ്പിൾ കളേഴ്സിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ആഹ് ഒരു പത്തോളം കളർ ഷെയ്ഡ്സിൽ, ഒമ്പത് കളർ ഷെയ്ഡ്സിലാട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി സെറ്റുകളാണ്. വൺ ബൈ വൺ നമുക്ക് കാണാം. സെയിൽ ചെയ്ത ഒരു ബെസ്റ്റ് ഐറ്റം ആട്ടോ ഈ ഒരു വിചിത്ര സിൽക്കിന്റെ സെറ്റ് വരുന്നത്. ദാവൻ പോർഷനകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. എന്നിട്ട് സെയിം വേ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു കളർ ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ കളർ ആണ്. റേറ്റ് സെയിം ആണ്, only eight double nine free shipping. ഇത് നല്ല ഭംഗിയുള്ളൊരു കരിനീല കളർ ആണ്. ഈ ഒരു കളർ ഷെയ്ഡൊക്കെ നമ്മൾ ഈ ഒരു പാറ്റേണിൽ ഫസ്റ്റ് ടൈം ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന കളർ ഷെയ്ഡ് ആട്ടോ. അടുത്ത ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് only eight double nine free shipping. നല്ലൊരു ഓറഞ്ച് കളർ ആണ് വരുന്നത്. ഏത് കളർ ഷെയ്ഡ് എടുക്കണം എന്നുള്ളൊരു ഡൗട്ട് ആയിരിക്കും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുക. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് നമ്മൾ ഇതിനകത്ത് ഫസ്റ്റ് ടൈം ആണ് കൊണ്ടുവരുന്നത്. കുറച്ചു മുമ്പ് നമ്മൾ കണ്ട നല്ലൊരു കരിനീല ഷെയ്ഡ് ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് നല്ല രസമുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇങ്ങനെയാണ് വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇത് ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് സെറ്റ് ആട്ടോ. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all. Welcome back to Niva Cloth store. അപ്പൊ നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആട്ടോ നമ്മൾ കാണാൻ പോണത്. നമ്മൾ കുറേ വട്ടം കൊണ്ടുവന്ന ഒരു ഐറ്റം ആണ്. ഈ ഒരു മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, വിചിത്ര സിൽക്കിൽ എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഈ ഒരു കളർ ഷെയ്ഡ് പുതിയ കളർ ഷെയ്ഡ് ആട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ആ, ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ.